അഹമ്മദാബാദിൽ Air India Boeing Dreamliner വിമാനത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി ഗുജറാത്ത് ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ വിമാനയാത്രക്കാരാണ്. മുപ്പത്തിനാല് പേർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോ പരിസരത്തോ ഉണ്ടായിരുന്നവരാണ്. ഡി എൻ എ പരിശോധന വഴിയാണ് ഇരുന്നൂറ്റി അറുപത് പേരെ തിരിച്ചറിഞ്ഞത്. ആറ് പേരെ ബന്ധുക്കൾ നേരിട്ട് തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ നൂറ്റി ഇരുപത്തിനാല് സ്ത്രീകളും പതിനാറ് കുട്ടികളുമാണ്. അപകടസ്ഥലത്തെ വിമാനഭാഗങ്ങൾ ഞായറാഴ്ച മുതൽ നീക്കിത്തുടങ്ങി. ഇവയെല്ലാം എയർപോർട്ടിൽ ഗുഡ്സ് സെയിൽ ഓഫീസ് പരിസരത്ത് സൂക്ഷിക്കും. മരണസംഖ്യയെക്കുറിച്ച് ആദ്യമായാണ് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുന്നത്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ബോയിങ് ഡ്രീംലൈനർ വിമാനം പറന്ന് നിമിഷങ്ങൾക്കകം പരിസരത്തെ ആശുപത്രി കെട്ടിട സമുച്ചയത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. യാത്രക്കാരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താൻ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചു വരികയാണ്.
വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.